മറ്റു വാർത്തകളിലേക്കാണ്. കശുവണ്ടി ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കർഷകരുമായി കൈകോർത്ത പത്തനംതിട്ട സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക്. കനകം വിളയും കശുമാവ് തൈകൾ എന്ന പേരിലാണ് പദ്ധതി ആരംഭിച്ചത്.
പത്തനംതിട്ട ജില്ലയിൽ കശുമാവ് കൃഷി കൂടുതൽ വ്യാപകമാക്കുന്നതിന്റെ ഭാഗമായാണ് കനകം വിളയും കശുമാവെന്ന പേരിൽ സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പദ്ധതി നടപ്പാക്കുന്നത്. ഇതുവഴി കശുവണ്ടി തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ ദിനങ്ങൾ നൽകാൻ കഴിയുമെന്നും ബാങ്ക് അധികൃതർ പറയുന്നു. സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് കെ അനിൽകുമാർ തൈകൾ വിതരണം ചെയ്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് കശുമാവിൻ തൈ സൗജന്യമായി വിതരണം ചെയ്യുകയാണ്. 3 വർഷം കൊണ്ട് കായ്ക്കുന്ന അത്യുൽപാദന ശേഷിയുള്ള കശുമാവിൻ തൈയാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ കർഷകരെ സഹായിക്കാൻ വേണ്ടി പച്ചക്കറി തൈ ഉൾപ്പെടെയുള്ള വിവിധ കാർഷിക തൈകൾ വിതരണം ചെയ്തുകൊണ്ട് കർഷകരെ സഹായിക്കാൻ വേണ്ടിയുള്ള നടപടിയുമായി ബോർഡ് മുന്നോട്ട് പോവുകയാണ്.
തിരഞ്ഞെടുക്കപ്പെട്ട 100 അംഗങ്ങൾക്കാണ് തൈകൾ വിതരണം ചെയ്തത്. അംഗങ്ങളുടെ കൈവശമുള്ള കൃഷിഭൂമിയുടെ അളവനുസരിച്ച് സൗജന്യമായാണ് കശുമാവിൻ തൈകൾ നൽകിയത്. മലയോര കർഷകരെ ലക്ഷ്യമിട്ട് വിവിധ കാർഷിക പദ്ധതികൾ ഉടൻ നടപ്പിലാക്കുമെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. PK Salimkumar, S Biju, UP Bindu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Pathanamthitta.